ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഉന്നക്കായുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു മീഡിയം പൈപ്പിലുള്ള അഞ്ച് നേന്ത്രപ്പായ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പീസാക്കിയിട്ട് നമുക്ക് ഇഡ്ഡലി ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയെടുക്കുക. ഇനി അപ്പോഴേക്ക് അതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. കൂടുതൽ സമയമൊന്നും വഴറ്റി കളറൊന്നും മാറണ്ട. ഇനി അതിലേക്ക് ഒരു കാൽ സ്പൂണ് ഏലക്കാപ്പൊടിയും ഒരു നാല് സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇനി അതോടെ ഓഫ് ചെയ്ത് വെക്കുക. അപ്പോഴേക്കും നമ്മൾ പഴം വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് മാറ്റി വെക്കുക. കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം, നല്ലോണം ചൂടാറാൻ നിൽക്കരുത്, ചെറിയ ചൂടിൽ തന്നെ അത് പെട്ടെന്ന് തൊലിച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കുക. പഴം നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി അത് ഉടച്ചെടുത്തതിന് ശേഷം കയ്യിൽ എണ്ണ തടവിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. മാവ് പോലെ കുഴച്ചെടുക്കുക. ഇനി അതിൽ നിന്ന് ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് കയ്യിൽ വെച്ച് പരത്തിയെടുക്കുക. കയ്യിൽ എണ്ണ തേക്കണം കേട്ടോ. കയ്യിൽ എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം കൈയിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇനി അതിലേക്ക് ഈ ഫില്ലിങ് വെച്ചെടുക്കുക. ഈ ഫില്ലിങ് വെച്ച് ഇനി അതൊന്നങ്ങോട്ട് മടക്കി വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തെടുത്ത് ആ സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇനി ഒട്ടിച്ചതിന് ശേഷം ഇനി കയ്യിലൊന്ന് നന്നായിട്ടൊന്ന് ഉരുട്ടി ഒരു ഉന്നക്കായുടെ ഷേപ്പിലാക്കിയെടുക്കുക. ഇനി അതേപോലെ തന്നെ രണ്ടാമത്തും അതേപോലെ തന്നെ ചെയ്തെടുക്കുക. നല്ലോണം കയ്യിലിട്ട് ഉരുട്ടിയാൽ ഉന്നക്കായുടെ അതേ ഷേപ്പിലായി കിട്ടും കേട്ടോ. അങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ അതിനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു എട്ടെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ടെടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കൂടുതൽ സമയം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, അതിൻ്റെ കളറൊന്ന് മാറി വന്നാൽ മതി. അപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയതിനു ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് മറ്റു വശവും ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് വാങ്ങി വെച്ച് അടുത്തതും അതേപോലെ തന്നെ ഇട്ട് കൊടുക്കുക. അതും അതേപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ Unnakkaya റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതിന് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.